പാട്ടിന്റെ രാജഹംസം ജോൺസൺ മാഷിന്റെ എഴുപത്തിരണ്ടാം ജന്മവാർഷികം. ഭാവസാന്ദ്രമായ അനശ്വര ഗാനങ്ങൾ മലയാളികൾക്ക് നൽകിയ തട്ടിൽ ആന്റണി ജോൺസൺ എന്ന മലയാളികളുടെ ജോൺസൺ മാഷ്.
അനുരാഗിണി ഇതായൻ
നിരവധി മനോഹര ഗാനങ്ങളിലൂടെ മലയാളിയുടെ മനസ്സ് കീഴടക്കിയ, മലയാളികൾക്ക് എന്നെന്നും ഓർമ്മച്ചെപ്പിൽ സൂക്ഷിക്കാൻ നിരവധി ഗാനങ്ങൾ സമ്മാനിച്ച ജോൺസൺ മാഷ് ജി ദേവരാജന്റെ ശിഷ്യനായി സിനിമയിലെത്തി. ദേവരാജന് ശേഷം malayalam സിനിമയിൽ ഏറ്റവും കൂടുതൽ സംഗീതമൊരുക്കിയ സംഗീത സംവിധായകൻ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ആറിന് തൃശൂരിലെ നെല്ലിക്കുന്നിൽ തട്ടിൽ ആന്റണി മേരി ദമ്പതികളുടെ മകനായി ജനിച്ചു. നെല്ലിക്കുന്ന് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിൽ ഗായകനായിരുന്നു അദ്ദേഹം. ചെറുപ്പകാലത്ത് തന്നെ ഗിത്താറിലും ഹാർമോണിയത്തിലും പ്രതിഭ തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ജോൺസണും ചില സുഹൃത്തുക്കളും രൂപീകരിച്ച വോയ്സ് ഓഫ് തൃശൂർ എന്ന ട്രൂപ്പിലെ കണ്ടക്ടറായിരുന്നു. വിദ്യാഭ്യാസത്തിനു ശേഷം മദ്രാസിലെത്തിയ ജോൺസൺ ദേവരാജന്റെ അസിസ്റ്റന്റായി. സംഗീതം ശാസ്ത്രീയമായി അഭ്യസിക്കാതിരുന്ന ജോൺസൺ ദേവരാജന്റെ നിർദ്ദേശപ്രകാരമാണ് സംഗീത പഠനം തുടങ്ങിയത്. ഭരതന്റെ ആരവം എന്ന ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിക്കൊണ്ടായിരുന്നു സിനിമാ ലോകത്തിലേക്കുള്ള പ്രവേശനം. ആന്റണി ഈസ്റ്റ്മാൻ സംവിധാനം ചെയ്ത ഇണയെ തേടി എന്ന ചിത്രത്തിൽ ജയചന്ദ്രൻ പാടിയ വിപിന വാടികെ എന്ന ഗാനത്തിന് സംഗീതം നൽകി സ്വതന്ത്ര സംഗീത സംവിധായകനായി. ആദ്യ ചിത്രത്തിലെ ഗാനങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും പിന്നീട് പുറത്തിറങ്ങിയ ജയിൽ, പാർവതി, പ്രേമഗീതങ്ങൾ എന്നീ ചിത്രങ്ങളിലൂടെ ജോൺസൺ മാസ്റ്ററുടെ പ്രതിഭയെ malayalam ചലച്ചിത്ര ലോകം തിരിച്ചറിഞ്ഞു. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, വടക്ക് നോക്കി യന്ത്രം, ഞാൻ ഗന്ധർവൻ, കിരീടം, ചമയം തുടങ്ങിയ ചിത്രങ്ങളെ അക്കാലത്തെ സൂപ്പർ ഹിറ്റുകളാക്കി മാറ്റിയതിൽ ജോൺസൺ മാസ്റ്ററുടെ പങ്ക് വിസ്മരിക്കാനാവില്ല. പത്മരാജൻ, ഭരതൻ, സത്യൻ അന്തിക്കാട്, കമൽ, ലോഹിദാസ്, ബാലചന്ദ്ര മേനോൻ തുടങ്ങിയ മുൻനിര സംവിധായകരുടെ കൂട്ടുകെട്ടിൽ malayalam സിനിമയ്ക്ക് ലഭിച്ചത് എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു പിടി നല്ല ഗാനങ്ങളായിരുന്നു. കൂടെവിടെ എന്ന ചിത്രം മുതൽ പത്മരാജൻ ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന ജോൺസൺ പതിനേഴ് പത്മരാജൻ ചിത്രങ്ങൾക്കാണ് സംഗീതം പകർന്നിരിക്കുന്നത്. തൂവാനത്തുമ്പികൾ, വന്ദനം, ചിത്രം, മണിച്ചിത്രത്താഴ്, താഴ്വാരം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ജോൺസൺ നൽകിയ പശ്ചാത്തല സംഗീതം വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടിയതാണ്. മുന്നൂറിലധികം malayalam ചിത്രങ്ങൾക്ക് സംഗീതമൊരുക്കിയിട്ടുള്ള അദ്ദേഹത്തെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയിട്ടുണ്ട്. പശ്ചാത്തല സംഗീതം ഒരുക്കിയതിന് രണ്ട് തവണ ദേശീയ പുരസ്കാരം നേടുന്ന ഏക മലയാളിയാണ് ജോൺസൺ മാഷ്. കൂടാതെ കേരള സർക്കാരിന്റെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം മൂന്ന് തവണയും മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം രണ്ട് തവണയും നേടി.
തൊണ്ണൂറുകൾക്ക് ശേഷം അല്പകാലം സംഗീത ലോകത്ത് നിന്ന് വിട്ടുനിന്ന ജോൺസൺ മാഷ് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഫോട്ടോഗ്രാഫർ എന്ന ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയിരുന്നു. തുടർന്ന് ഗുൽമോഹർ, നാടകമേ ഉലകം എന്നീ ചിത്രങ്ങൾക്ക് സംഗീതം നിർവഹിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പതിനെട്ടിന് ഹൃദയാഘാതത്തെ തുടർന്ന് അമ്പത്തിയെട്ടാം വയസ്സിൽ ജോൺസൺ മാഷ് ഓർമ്മയായി. റാണിയാണ് ഭാര്യ. ഷാൻ, റൻ എന്നിവർ മക്കൾ. മലയാളിക്ക് എന്നെന്നും ഓർത്തിരിക്കാൻ മധുരമൂറുന്ന നിരവധി ഗാനങ്ങൾ സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്.
പൂക്കൾ.